പൊന്നാനിയിൽ ബോട്ടപകടത്തിൽ മരണപ്പെട്ട ആശ്രിതർക്ക് സർക്കാർ ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐയുടെ ആഭിമുഖ്യത്തിൽ ഫിഷറീസ് ഡിഡി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
സംഖ്യ കൊണ്ട് തടിയൂരാൻ നോക്കുന്നവരെ, തടിയൂരോ.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പൊന്നാനിയിൽ മത്സ്യബന്ധന ബോട്ട് കപ്പലിടിച്ചതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് സർക്കാർ ജോലിയും കുടുംബത്തിന് 25 ലക്ഷം ധനസഹായവും പ്രഖ്യാപിക്കണമെന്ന് എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ഹമീദ് പരപ്പനങ്ങാടി ആവശ്യപ്പെട്ടു.
മത്സ്യ ഫെഡിൽ നിന്നും 5000 രൂപ, അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിൽ നിന്നും നൽകി 10,000 രൂപയാണ് മരണപ്പെട്ടവർക്ക് നൽകിയത്. പരിക്കേറ്റ ആളുകൾക്ക് 5000-വും 2500 രൂപയുമാണ് നൽകിയത്. സാധാരണയായി ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ, വാഹനങ്ങളാണെങ്കിൽ വാഹനങ്ങളുടെ ഉടമകളിൽ നിന്ന് ആ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങള് ഇതിനേക്കാൾ വലുതായി.
കഴിഞ്ഞ മെയ് 11-ന് മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് രണ്ടുപേർ മരിക്കാനിടയായ സംഭവത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന അലംഭാവത്തിനെതിരെ എസ്ഡിപിഐ പൊന്നാനി ഫിഷറീസ് ഡിഡി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ മാർച്ചിൽ കുഞ്ഞൻ ബാവ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി, എസ്ഡിടിയു ജില്ലാ സെക്രട്ടറി ബിലാൽ പൊന്നാനി, റിഷാബ്, അജ്മൽ തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിനെ ഡിഡി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
സൂചന കണ്ടുപഠിച്ച് സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
ആരാ പറയുന്നറിയാമോ?
ആരാ പറയുന്നറിയാമോ?
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.